കെ.ഉമർ മൗലവിയുടെ റഹ്മഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 273. സൂറത്തുൽ മാഇദ ആയത്തുകൾ 4 മുതൽ 7 വരെ, പേജ് 438. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക മാദാ ഉഹില്ല ലഹും ഖുൽ ഉഹില്ല ലക്കുമുത് ത്വയ്യിബാതു വമാ അല്ലംതും മിനൽ ജവാരിഹി മുകല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമകുമുല്ലാഹ് ഫകുലൂ മിമ്മാ അംസക്ന അലൈക്കും വദ്കുറു സ്മല്ലാഹി അലൈഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. اليوم أحل لكم الطيبات وطعام الذين أوتوا الكتاب حل لكم وطعامكم حل لهم والمحصنات من المؤمنات والمحصنات من الذين أوتوا الكتاب من قبلكم إذا آتيتموهن أجورهن محصنين غير مسافحين ولا متخذي أخدان ومن يكفر بالإيمان فقد حبط عمله وهو في الآخرة من الخاسرين. يا أيها الذين آمنوا إذا قمتم إلى الصلاة فاغسلوا وجوهكم وأيديكم إلى المرافق وامسحوا برؤوسكم وأرجلكم إلى الكعبين وإن كنتم جنبا فاطهروا وإن كنتم مرضى أو على سفر أو جاء أحد منكم من الغائط أو لامستم النساء فلم تجدوا ماء فتيمموا صعيدا طيبا فامسحوا بوجوهكم وأيديكم منه ما يريد الله ليجعل عليكم من حرج ولكن يريد ليطهركم وليتم نعمته عليكم لعلكم تشكرون. واذكروا نعمة الله عليكم وميثاقه الذي واثقكم به إذ قلتم سمعنا وأطعنا واتقوا الله إن الله عليم بذات الصدور. യസ്അലൂനക മാതാ ഉഹില്ല ലഹും, യസ്അലൂനക മാതാ ഉഹില്ല ലഹും, അവർക്ക് അനുവദിക്കപ്പെട്ടതേതെന്ന് അവർ നിന്നോട് ചോദിക്കും. പേജ് 439. ഖുൽ ഉഹില്ല ലക്കുമുത്ത് ത്വയ്യിബാത്ത്, ഖുൽ നബിയെ പറയുക, ഉഹില്ല ലക്കുമുത്ത് ത്വയ്യിബാത്ത്, നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവരോട് പറയുക. നല്ല രുചിയും നല്ല ഗുണവുമുള്ള ഭക്ഷണപാനീയങ്ങൾ അനുവദിച്ചിരിക്കുന്നു. ത്വയ്യിബ് എന്നാൽ നല്ലത്, വിശിഷ്ടമായത്, പരിശുദ്ധമായത്, ഹൃദ്യമായത് എന്നൊക്കെയാണ് അർത്ഥം. ചിലത് വിരോധിച്ചിട്ടുള്ളത് അത് ചീത്തയായതുകൊണ്ടാണ്. വമാ അല്ലംതും മിനൽ ജവാരിഹി മുകല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമകുമുല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് ചില സംഗതികൾ വല്ല വേട്ടമൃഗങ്ങളെയും നിങ്ങൾ പഠിപ്പിക്കുകയും വേട്ടയാടാൻ പരിശീലിപ്പിക്കുകയും ചെയ്താൽ, വല്ല മൃഗത്തെയോ പക്ഷിയെയോ വേട്ടയാടാൻ നിങ്ങൾ പഠിപ്പിച്ചു, നല്ലവണ്ണം പരിശീലിപ്പിച്ചു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് അതിനു തക്ക അറിവും കഴിവും നൽകുകയും ആ ജീവിയെ നിങ്ങൾക്ക് വഴിപ്പെടുത്തി തരികയും ചെയ്തത് അള്ളാഹു തന്നെയാണ്. ഫകുലൂ മിമ്മാ അംസക്ന അലൈക്കും വദ്കുറു സ്മല്ലാഹി അലൈഹി, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ആ ജന്തുക്കൾ പിടിച്ചു വെച്ചതിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുവീൻ, അതിന്മേൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് പരിശീലിപ്പിക്കപ്പെട്ട വേട്ടമൃഗത്തെ വിട്ട് അത് പോയി കടിച്ചു പിടിച്ച് അതിൽ നിന്ന് തിന്നാതെ നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചു എന്നാൽ നിങ്ങൾക്ക് തിന്നാം. ജീവനോടെ കിട്ടിയാൽ അറുക്കണം. വേട്ടമൃഗത്തിൻ്റെ പിടുത്തം കൊണ്ട് തന്നെ ചത്തുപോയാൽ അറവിന് പകരം അത് തന്നെ മതി. അത് തിന്നുന്നതിന് യാതൊരു വിരോധവുമില്ല. എന്നാൽ വേട്ടമൃഗം അതിൽ നിന്ന് തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തിന്നുകൂടാ എന്ന് ഹദീസിൽ വന്നിരിക്കുന്നു. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, നിശ്ചയമായും അള്ളാഹു വേഗം കണക്ക് നോക്കുന്നവനാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹ്മഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 274, പേജ് 439, ആയത്ത് 5. അൽ യൗമ ഉഹില്ല ലക്കുമുത്ത് നല്ല സാധനങ്ങൾ ഇന്ന് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വത്വആമുല്ലദീന ഊതുൽ കിതാബ ഹില്ലുൽ ലക്കും, വേദം നൽകപ്പെട്ടവരുടെ ഭക്ഷണം നിങ്ങൾക്ക് അനുവദനീയമാണ്. തിന്നൽ അനുവദിക്കപ്പെട്ടവയെ വേദക്കാർ അറുത്താൽ മുസ്ലിങ്ങൾക്ക് തിന്നാം. അവരുണ്ടാക്കിയത് വാങ്ങിത്തുന്നതിനും വിരോധമില്ല. വത്വആമുക്കും ഹില്ലുലഹും, നിങ്ങളുടെ ഭക്ഷണം അവർക്കും അനുവദനീയമാണ്. പേജ് 440. നിങ്ങൾ ഉണ്ടാക്കിയത് അവർക്ക് കൊടുക്കുന്നതിന് വിരോധമില്ല. യഹൂദികളുടെ അക്രമം നിമിത്തം ചില നല്ല സാധനങ്ങൾ അവർക്ക് അനുവദിക്കപ്പെട്ടിരുന്നത് വിരോധിച്ചു എന്ന് സൂറത്തുൻ നിസാ 160-ാം ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അറബി മുശ്രിക്കുകൾ ചില നല്ല സാധനങ്ങൾ സ്വാഭിപ്രായമനുസരിച്ച് ഹറാമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതോടുകൂടി റദ്ദാക്കിയിരിക്കുന്നു. നിലവിലുള്ള നിയമങ്ങൾക്കും പാരമ്പര്യത്തിനും ഒന്നും സ്ഥാനമില്ല. വൽ മുഹ്സ്വനാത്തു മിനൽ മുഅ്മിനാത്തി, വിശ്വാസിനികളായ പതിവ്രതകളും. വൽ മുഹ്സ്വനാത്തു മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള പതിവ്രതകളും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഇദാ ആതൈതുമൂഹുന്ന ഉജുറഹുന്ന, അവരുടെ പ്രതിഫലങ്ങൾ അവർക്ക് നിങ്ങൾ കൊടുക്കുന്നതായാൽ, മുഹ്സ്വിനീന പത്നീവ്രതം പുലർത്തുന്നവരായും, ഗൈറ മുസാഫിഹൈന വ്യഭിചാരികളല്ലാത്തവരായും, വലാ മുത്തഖിദി അഖ്ദാൻ രഹസ്യ കാമുകികളെ സ്വീകരിച്ചവരല്ലാതെ. വേശ്യകളുമായി ബന്ധപ്പെടുകയോ രഹസ്യ കാമുകികളെ സ്വീകരിക്കുകയോ ചെയ്യാതെ പത്നീവ്രതം പുലർത്തുവാൻ വേണ്ടി നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെയും വേദക്കാരായ യഹൂദി ക്രിസ്ത്യൻ വനിതകളെയും നിങ്ങൾക്ക് വിവാഹം ചെയ്യാം. അവർ പാതിവ്രത്യം പുലർത്തുന്നവരായിരിക്കണം. ന്യായമായ മഹർ നിങ്ങൾ അവർക്ക് കൊടുക്കുകയും വേണം. മഹർ കൊടുക്കൽ നിർബന്ധമാണ്. അത് കൊടുക്കാതെ ഒപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ പിന്നെ അവരിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങൽ എങ്ങനെ ശരിയാകും? അഹ്ലുൽ കിതാബ് അഥവാ വേദക്കാർ, ജൂതരും ക്രിസ്ത്യാനികളും അറുത്തതും വേട്ടയാടിയതും അവർ പാകം ചെയ്ത ഭക്ഷണവും നമുക്ക് തിന്നാം. അവരുടെ സ്ത്രീകളെ നമുക്ക് വിവാഹം ചെയ്യാം എന്നുള്ള നിയമം മൂലം അവരുമായുള്ള സൗഹാർദ്ദത്തിൻ്റെ മാർഗം തെളിഞ്ഞു. സർവ്വ സമുദായങ്ങളുമായും മൈത്രി പുലർത്തണമെന്നാണ് കൽപ്പന, അഹ്ലുൽ കിതാബുമായി പ്രത്യേകിച്ചു. എന്നാൽ അവരുടെ സ്ത്രീകളെ വിവാഹം ചെയ്യാൻ നമുക്ക് അനുവദിച്ചതുപോലെ നമ്മുടെ സ്ത്രീകളെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ അനുവദിച്ചിട്ടില്ല. കാരണം മുസ്ലിം സ്ത്രീ യഹൂദിയുടെയോ ക്രിസ്ത്യാനിയുടെയോ വീട്ടിൽ വന്ന് താമസിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അസഹ്യമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേൾക്കേണ്ടി വരും. നേരെ മറിച്ച് ഒരു യഹൂദി സ്ത്രീ മുസ്ലിം കുടുംബത്തിൽ വന്നാൽ മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റിയോ, ഒരു ക്രിസ്ത്യൻ സ്ത്രീ മുസ്ലിം കുടുംബത്തിൽ വന്നാൽ ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റിയോ യാതൊരു ആക്ഷേപവും കേൾക്കാനിടയാകില്ല. അവിടെ ആദരിക്കപ്പെടുന്നവരാണവർ. അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു, ആരെങ്കിലും ഈമാനിനെ നിഷേധിക്കുന്ന പക്ഷം അവൻ്റെ കർമ്മം പൊളിഞ്ഞു. പേജ് 441. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, പരലോകത്ത് അവൻ നഷ്ടക്കാരിൽ പെട്ടവനാകുന്നു. ഈമാനിനെ നിഷേധിക്കുക എന്ന് വെച്ചാൽ വിശ്വസിക്കേണ്ടതായ സത്യം നിഷേധിക്കുക എന്ന് സാരം. ആയത്ത് 6. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി, നിങ്ങൾ നമസ്കാരത്തിന് ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ മുഖങ്ങളും മുട്ടുവരെ കൈകളും കഴുകുക. വംസഹു ബിറുഊസിക്കും, വംസഹു ബിറുഊസിക്കും, നിങ്ങളുടെ തല തടവുകയും ചെയ്യുക. വഅർജുലക്കും ഇലൽ കഅബൈൻ, രണ്ട് ഞെരിയാണി വരെ കാലുകളും കഴുകുകയും. വഇൻ കുന്തും ജുനുബൻ ഫത്വഹറു, നിങ്ങൾ ജനാബത്ത് അഥവാ വലിയ അശുദ്ധി ഉള്ളവരായാൽ ശുദ്ധിയാക്കുക. ലൈംഗിക ബന്ധം മൂലമോ മറ്റോ സ്ഖലനമുണ്ടായാൽ കുളിച്ചു ശുദ്ധിയാക്കുക. വഇൻ കുന്തും മർദാ ഔ അലാ സഫറിൻ, നിങ്ങൾ രോഗികളോ അല്ലെങ്കിൽ യാത്രയിലോ ആയാൽ, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്തി, അല്ലെങ്കിൽ നിങ്ങളിലൊരുവൻ വിസർജന സ്ഥലത്ത് നിന്ന് വന്നാൽ, അഥവാ മൂത്രിക്കുകയോ കാഷ്ടിക്കുകയോ ചെയ്താൽ, ഔ ലാമസ്തുമുൻ നിസാ, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളുമായി സംസർഗമുണ്ടായാൽ, ഫലം തജിദു മാ, അങ്ങനെ നിങ്ങൾക്ക് വെള്ളം കിട്ടിയതുമില്ല, ഫതയമ്മമു സഗീദൻ ത്വയ്യിബ, എങ്കിൽ നിങ്ങൾ വൃത്തിയുള്ള ഭൂമുഖം തേടിക്കൊള്ളുക. ഫംസഹു ബിവുജൂഹിക്കും ഐദീകും മിൻ, അതിൽ നിന്ന് നിങ്ങളുടെ മുഖവും കൈകളും തടവുകയും ചെയ്യുകയും. കൈമുട്ട് വരെ തടവേണ്ടതില്ല, മുൻകൈ മാത്രം തടവിയാൽ മതിയെന്നും രണ്ട് പ്രാവശ്യം അടിക്കേണ്ടതില്ലെന്നും ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ട് മുഖവും മുൻകൈയും ഒരു തവണ തടവിയാൽ മതിയെന്നും സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. അത് ഫിഖ്ഹ് മസ്അലയാണ്, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. ഞാൻ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാന്ന് പറഞ്ഞത് ഇതിലുള്ളതല്ല കേട്ടോ. മാ യുരീദു അല്ലാഹു ലിയജ്അല അലൈക്കും മിൻ ഹറജ്, നിങ്ങൾക്ക് യാതൊരു ഞെരുക്കവും ഉണ്ടാക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. പേജ് 442. അതുകൊണ്ടാണ് വുളൂഇനും കുളിക്കും പകരം വിഷമഘട്ടങ്ങളിൽ മേൽപ്രകാരം അനുവദിച്ചത്. യാത്ര അങ്ങനെയുള്ള ഘട്ടമാണെന്നിവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. വലാകിൻ യുരീദു ലിയുത്വഹിറക്കും, എന്നാൽ നിങ്ങളെ ശുദ്ധീകരിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. വലിയുതിമ്മ നിഅമതഹു അലൈക്കും, അവൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തരുവാനും, ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാകാൻ വേണ്ടി. അള്ളാഹുവിനോട് നന്ദി കാണിക്കൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സബഹുമാനം സ്മരിച്ചുകൊണ്ട് അത് ന്യായമായി ഉപയോഗപ്പെടുത്തലാകുന്നു. ആയത്ത് 7. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം നിങ്ങൾ ഓർക്കുക. വമീസാഖഹുല്ലദി വാസഖക്കും ഇദ് ഖുൽതും സമിഅനാ വഅതഅനാ. ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹു നിങ്ങളിൽ നിന്ന് ഉറപ്പു വാങ്ങിയ കരാറിനെയും. വിശ്വാസികൾ പ്രവാചകരുമായി പ്രതിജ്ഞ ചെയ്തപ്പോൾ ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിനോടുള്ള കരാറാണ്. അള്ളാഹു അവൻ്റെ ദൂതൻ മുഖേന നിങ്ങളിൽ നിന്ന് കരാർ വാങ്ങിയതാണ്. അതൊന്നും നിങ്ങൾ മറന്നു പോകരുത്. കൂടാതെ മുസ്ലിമായ മനുഷ്യൻ പല സന്ദർഭങ്ങളിലും അള്ളാഹുവിന് പല കരാറുകളും നൽകാറുണ്ട്. അതൊക്കെയും ശരിക്ക് പാലിക്കണം. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുക. അവൻ്റെ സ്നേഹം മുറിഞ്ഞു പോകാനിടയാകരുത്. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. നിശ്ചയമായും അള്ളാഹു ഹൃദയങ്ങളിലുള്ളത് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു.